പരിശുദ്ധ കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കിയതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ കൃപാസനം എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു പേടിയായിരുന്നു ഇത് കേൾക്കുമ്പോൾ, ഇനി എടുത്തു കഴിഞ്ഞാൽ എനിക്കത് പാലിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് പേടി. അത് അതുകൊണ്ട് ഞാനങ്ങനെ നീട്ടിവെച്ചു. പിന്നെ എൻ്റെ മോൻ മറ്റേ ഡിപ്ലോമയ്ക്ക് പഠിക്കുകയായിരുന്നു, ടൂൾ ആൻഡ് ഡൈ എഞ്ചിനീയറിങ് ഡിപ്ലോമയ്ക്ക്. ഇംഗ്ലീഷ് ഇവൻ മലയാളം മീഡിയമാണ് പഠിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ ഇവൻ കോഴ്സ് എടുക്കണേ മുന്നേ ഞങ്ങൾ ഡിഗ്രിക്കാണ് അത് അന്വേഷിച്ചത്. പക്ഷേ ഡിഗ്രിക്ക് കോഴ്സ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ പോളിയിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ ദൈവാനുഗ്രഹത്തിന് ദൈവാനുഗ്രഹം തന്നെയാണ് അവന് ആ കോഴ്സ് കിട്ടി. ടൂൾ ആൻഡ് ഡൈ എഞ്ചിനീയറിങ് ഞങ്ങൾക്ക് ഒരു ഒരിക്കലും ഒരു പ്രതീക്ഷയില്ല കോഴ്സ് കിട്ടുന്നത്. അങ്ങനെ അവൻ പഠിക്കാൻ തുടങ്ങി. ഞാൻ മാതാവിനോട് ഈശോടും പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പത്തൊമ്പത് മുതൽ ഞാൻ ഈ അഞ്ചരയുടെ പ്രാർത്ഥന ഞാൻ കൂടാറുണ്ട്. എന്നും ഫോണിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അടുത്ത് പുസ്തക കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം first exam first sem exam കഴിഞ്ഞു, എല്ലാതും ക്ലിയർ ചെയ്തു, കുഴപ്പമില്ല. സെക്കൻഡ് സെമ്മിൽ രണ്ടെണ്ണം സപ്ലൈ ആയി, തേർഡ് സെമ്മിൽ ഫുള്ളും സപ്ലൈ ആയി. അപ്പം ഇവൻ വന്ന് കരച്ചിലായി, അമ്മ എനിക്ക് പഠിക്കാൻ പറ്റണില്ല, ഒന്നാമത് ഇംഗ്ലീഷാണ് കംപ്ലീറ്റ്, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ രാവിലെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തേക്ക് പോകണം, പോയിട്ട് ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ കൃപാസനം വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു പോയി. പിന്നീട് അവൻ്റെ സപ്ലി എക്സാമിന് ഞങ്ങൾ ഉപ്പ് കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അവൻ കയറുമ്പോൾ തന്നെ ആ പടിക്കൽ ചവിട്ടാത്തോടത്ത് തരി ഉപ്പിടും, പിന്നെ ഡെസ്കുമ്മ തരി വെതറും. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വെക്കുക. അങ്ങനെ പരീക്ഷ ചെയ്ത് ഞാൻ തൈലം തൊട്ട് കൊടുക്കും, വിശ്വാസപ്രമാണം ചെല്ലാൻ പറയും ഉപ്പ് വെതറുമ്പോൾ. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്തു. പക്ഷേ പരീക്ഷയൊക്കെ ഭയങ്കര ടഫായിരുന്നു ടഫായിരുന്നു എന്നും വന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിന് കൊടുത്തിട്ടുള്ള, നീ പേടിക്കണ്ട. അപ്പോൾ ഞാൻ ഇതിൽ ഉടമ്പടിയിൽ ഫസ്റ്റ് തന്നെ വെച്ചിട്ടുള്ളത് ഇവൻ്റെ കാര്യമാണ്. അപ്പോൾ മാതാവ് എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എനിക്ക് മാതാവ് നടത്തി തരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാ എക്സാമും കഴിഞ്ഞു. നാലാമത്തെ അല്ല, എൻ്റെ ഉടമ്പടി മൂന്നാമത്തെ പുതുക്കലിന് എനിക്കിവിടെ വന്നേ. അപ്പം അതുവരെ എല്ലാവരും പറയും മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി, എനിക്ക് പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കുറവുകൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കത് കിട്ടാത്തതെന്ന് ഞാൻ എപ്പോഴും ഞാൻ മാതാവിനോട് പരാതി പറയാറുണ്ട്. അങ്ങനെ ഞാനിവിടെ മൂന്നാമത്തെ ഉടമ്പടി വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി പറയുന്നുണ്ട് ബേക്കറി ഇരുന്നിട്ട്, എനിക്ക് ഉടമ്പ എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി, മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി, നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തേക്കാണ് ചേച്ചി പറഞ്ഞത് എനിക്ക് കിട്ടിയിട്ടില്ലാന്ന്. പക്ഷെ എനിക്ക് മണം വന്നു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എനിക്കുണ്ട് കേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എനിക്ക് തോന്നി മാതാവ് എന്തോ ഒരു ഇത് എൻ്റെ എനിക്ക് കടാക്ഷം തരേണ്ടതെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൻ്റെ റിസൾട്ട് വന്നത്. ഇവൻ എല്ലാതും ക്ലിയർ ചെയ്തു, ആ ഫുള്ള് സെമ്മും ക്ലിയർ ചെയ്തു. പിന്നത്തെ ഒരു സപ്ലിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ നാലാമത്തെ സെമ്മ് എഴുതി, അത് പാസ്സായി. അഞ്ചാമത്തെ സെമ്മ് പാസ്സായി. പിന്നെ ഇൻറ്റേൺഷിപ്പിൽ അവന് പൂനെക്ക് കിട്ടി. മൊത്തം പതിനൊന്ന് സപ്ലി അവൻ ഒറ്റ തവണയിൽ ക്ലിയർ ചെയ്തു. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവ് ഉണ്ട് എന്നുള്ളത്.
അങ്ങനെ എൻ്റെ മക്കളോട് ഞാൻ മുന്നേ പറയാറുണ്ട്, ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഇവരോട് ഈ കൊന്തയെല്ലാം പറയും. മാതാവിനടുത്ത് ഞാൻ കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈശോ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ് എൻ്റെ മക്കളെ നോക്കാന്നുള്ളത്. അപ്പം ഞാനത് പരമാവധി ഞാൻ ഈശോയോട് പറഞ്ഞ് ഞാൻ ചെയ്യിക്കുക ചെയ്ത് കൊടുക്കാറുണ്ട് മാതാ മക്കളോട്. അങ്ങനെ അവർക്കൊരു വിശ്വാസം വന്നു. അപ്പോൾ ഇൻ്റർവ്യൂ മറ്റേ സെലക്ഷൻ വന്നു തുടങ്ങി ഇവർ കോളേജിൽ ക്യാമ്പസിൽ. അങ്ങനെ ഇവന് പൂനെയിൽ നല്ല കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് കിട്ടി. ഇപ്പം അവന് ഈ മാ മെയ്യിൽ അവന് ഇൻറ്റേൺഷിപ്പ് പൂർത്തിയായി. അവനെ അവിടെ തന്നെ ജോലിക്ക് വിളിച്ചവർ അവിടെ. അപ്പോൾ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ എനിക്ക് പതിമൂന്ന് വർഷമായി ബ്ലീഡിങ് ആയിരുന്നു. അങ്ങനെയായിട്ട് ഞാൻ വളരെ കഷ്ടപ്പെടായിരുന്നു. അങ്ങനെയായിട്ട് ഞാൻ രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ആശുപത്രികളിലൊക്കെ പോയി. പക്ഷേ ഈ സ്കാൻ ചെയ്യും, ബ്ലീഡിങ് ആവും, സ്കാൻ ചെയ്യും. അവർ പറയും കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, കുറേ ഹോർമോൺ ഗുളിക എഴുതും, അത് കഴിക്കും. പക്ഷേ എനിക്കൊരു മാറ്റമില്ല. അങ്ങനെയായിട്ട് ഞാൻ ബ്ലീഡിങ് നല്ലോണം കൂടി. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു മുപ്പത് വയസ്സ് തൊട്ട് എനിക്ക് യൂട്രസ് എടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് വയസ്സായി. അപ്പോൾ ഞാൻ ഈശോട് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് പറയാറുണ്ട്, മാതാവേ എനിക്കിത് പറ്റണില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. അപ്പം മാതാവിനോട് പറയും, മാതാവ് ഞാൻ എന്നും പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ബ്ലീഡിങ് കൂടി മിഷൻ ആശുപത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇത് എടുക്കണം, യൂട്രസ് എടുക്കണം, ഇനി വെച്ചിരുന്ന ശരിയാവില്ല, എൻഡോമെട്രിയം തിക്നെസ് പതിനേഴ് എം എം ആയിട്ടുണ്ട്, പത്ത് വരെയൊക്കെ മാക്സിമം പാടുള്ളൂ, അപ്പോൾ നമുക്കിത് എടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല, അത് എടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒരു മാസം ഡോക്ടർ മരുന്ന് എഴുതി തന്നിട്ടായിരുന്നു, ജസ്റ്റ് വെറുതെ അവർക്കൊരു ഇതിന് വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഓപ്പറേഷൻ കൂടാതെ എനിക്ക് കുറച്ച് നാളും തള്ളി നീക്കി തരണത്. അങ്ങനെ ഞാൻ തൈലം തൊട്ട് വയറുമ്പോൾ തൈലം തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ വന്നേന്ന് ചോദിച്ചു. ഏയ് മുന്നത്തെ സ്കാനിങ്ങിൽ പതിനേഴ് ഉണ്ടല്ലോ, ഇപ്പം എന്ത് പറ്റി, എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മാറ്റി തന്നാന്ന് ഞാൻ പറഞ്ഞു അമ്മ ആ സ്കാൻ ചെയ്ത ഡോക്ടറോട്. നോക്കുമ്പോൾ എനിക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് ടു ആയിരുന്നു അതുവരെ, അത് ഗ്രേഡ് വൺ ആക്കി തരുകയും ചെയ്തു. എനിക്ക് ഈ തിക്നെസ് പത്താക്കി കുറച്ച് തന്നു. എൻ്റെ ഡോക്ടർ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇനിയിപ്പോൾ സർജറിയുടെ ആവശ്യമില്ല, നമുക്ക് മെറീൻ ഒരു പ്രാവശ്യം ഇടാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മെറീൻ ഇട്ടു. ഇപ്പോൾ എനിക്ക് സുഖമായിട്ടിരിക്കണു. പിന്നെ അതുപോലെ എൻ്റെ ചെവിട്ടിൽ ഒരുപാട് ശബ്ദം, ഒരു ജാതി പൊട്ടണ പോലെ ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നു. ഡോക്ടറെ കാണിക്കും, ഡോക്ടർ മരുന്ന് എഴുതും. ലാസ്റ്റിനോട് പറഞ്ഞു ഇനി മരുന്നില്ല എന്ന് പറഞ്ഞു ഇതിനും. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമത്തോടെ ഞാൻ ഇറങ്ങിയത്. ഡോക്ടർ അഞ്ചാറ് പ്രാവശ്യം ഡോക്ടറെ അടുത്തേക്ക് പോണു. പക്ഷെ അപ്പോഴൊക്കെ ഡോക്ടർ പറയും ഇത് കഴിച്ച് കുറയും, ഇത് കഴിച്ച് കുറയും. അങ്ങനെ ഞാൻ കഴിച്ചു. പക്ഷേ എനിക്കൊരു മാറ്റം തോന്നുന്നില്ല, എനിക്കത് കൂടിക്കൂടി വരിക. ഒന്ന് ടെൻഷൻ അടിച്ചാൽ അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് നടന്നാൽ ഈ ശബ്ദം കൂടിക്കൂടി വരും, ചെവിട്ടുന്നൊരു പൊട്ടണ ശബ്ദം.
അങ്ങനെയായിട്ട് ഞാൻ വീണ്ടും വേറെ ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടറും പറഞ്ഞു ഇതിന് മരുന്നൊന്നുമില്ല, വേണമെങ്കിൽ ഈ ഞരമ്പിന് ബലം വെക്കാനുള്ള വല്ല ഗുളിക തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് മാതാവിനോട് പറഞ്ഞു, ഈ മരുന്നില്ലാത്ത അസുഖം തന്ന ഈശോയ്ക്ക് അറിയാലോ ഇത് മാറ്റിത്തരാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി മാതാവ് രണ്ട് ദിവസം ഞാൻ ഗുളിക കഴിച്ചിട്ടുള്ളൂ, ഇനി ഞാൻ ആ ഗുളിക കഴിക്കില്ല. ഇനി ഇത് എൻ്റെ ഒരു സഹനമായിട്ട് കണക്കൂട്ടണമെങ്കിൽ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. മാതാവ് തന്ന സഹനാണെങ്കിൽ ആയിക്കോട്ടെ, ഈശോ തന്ന സഹനാണെങ്കിൽ ആയിക്കോട്ടെ, ഞാനത് കൊണ്ട് നടന്നോളാം ഞാൻ മാതാവോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഞാൻ ഗുളിക മെഡിക്കൽ ഷോപ്പിൽ തിരിച്ചു കൊണ്ടുകൊടുത്തു. ഞാൻ ഇനി കഴിക്കില്ല പറഞ്ഞിട്ട്. ഞാൻ ദിവസവും തൈലം തൊടും, ചെവിട്ടിൽ പരട്ടും, എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പരട്ടും ഞാൻ പ്രാർത്ഥന കഴിയുമ്പോൾ. അങ്ങനെ പരട്ടി എനിക്ക് ഞാൻ അറിഞ്ഞില്ല, പക്ഷേ എനിക്കത് മാറിപ്പോയത്. എന്നോട് ഒരു ദിവസം ചോദിക്കേ ഒരാൾ, എല്ലാം നിൻ്റെ ശബ്ദം എന്തായെന്ന് വെച്ചപ്പോൾ ആ അതിന് മാറി കിട്ടിയെന്ന് ഞാൻ അപ്പോഴാണ് ഓർത്തത്. അത്രമേൽ എൻ്റെ മാതാവ് കാത്തു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മക്കൾക്ക്, ഒരുപാട് അനുഗ്രഹങ്ങൾ, ഭർത്താവിനത് ഒരുപാട് അനുഗ്രഹങ്ങൾ, മാതാവിനൊരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത വേലയായിട്ട് ഞാൻ അച്ഛനോട് ഉടമ്പടി പ്രാർത്ഥനയിൽ പറയാറ്, ഉടമ്പടി ധ്യാനത്തിൽ പറയാറുണ്ട്, വിശേഷവതിയായിട്ട് എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കാറുണ്ട് അച്ഛൻ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, വെറുതെ ആശുപത്രികളിലാണ് ഞാൻ കൊണ്ടു കൊടുക്കാറ് പത്രം. ഇപ്രാവശ്യം എനിക്ക് തോന്നി അങ്ങനെ വെറുതെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഞാനങ്ങനെ ശക്തനിൽ ബസ് ഇറങ്ങി ഞാൻ അവിടെ നിന്നാണ്ട് നടന്നു നടന്ന് മാർക്കറ്റിലും അതുപോലെ പുത്തമ്പള്ളിയുടെ അവിടെ ലത്തിമ്പള്ളിയുടെ അവിടെ ആൾക്കാർ നടന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. ഞാൻ പത്രം മൂന്ന് കെട്ട് പത്രം കഴിഞ്ഞു പോയി ഞാൻ അറിഞ്ഞില്ല. ലാസ്റ്റ് എന്നോട് ആൾക്കാർ കൈ ഇങ്ങനെ കാണിക്കുക പത്രം തായെന്ന് പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ സഞ്ചിയിൽ ഒറ്റ പത്രം പോലും ഇല്ല. അങ്ങനെ എനിക്ക് അന്ന് വല്ലാത്തൊരു സന്തോഷം, എനിക്ക് എന്തോ മാതാവിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ. അപ്പോൾ അങ്ങനെ പത്രം കൊടുക്കുമ്പോൾ അവർ ചോദിക്കും, എവിടെയത് എവിടെ എവിടെ സ്ഥലം ചേച്ചി? അപ്പോൾ ഒരു ഒരു ചെക്കൻ പറഞ്ഞു, ചേച്ചി ഇത് എവിടെ സ്ഥലം എനിക്കറിയില്ല, ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സഹിക്കാൻ പറ്റണില്ല, ചേച്ചി എവിടെ പോയാൽ രക്ഷപ്പെടും? അപ്പോൾ ഞാൻ അവരോട് പറയും, നീ പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ, രക്ഷപ്പെടും. അങ്ങനെ ഓരോരുത്തരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് സാമ്പത്തികമായിട്ട് അങ്ങനെ സഹായിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പാകില്ല, പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റണത് ചെയ്യാറുണ്ട്. അതുപോലെ പൈസ വയ്യാത്ത പിന്നെ വീടുകളിലൊക്കെ പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാറുണ്ട്. ഭക്ഷണം ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പൊതിഞ്ഞ് കെട്ടി കൊടുക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ മാതാവിൻ്റെ ഞാൻ എപ്പോഴൊക്കെ എൻ്റെ മാതാവ് എനിക്ക് വിഷമം തോന്നിയോ അപ്പോഴൊക്കെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് കിട്ടാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ മാതാവ് കൂടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാനും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ ഈ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ ഞായറാഴ്ച ക്രിസ്ത്യാനി, ഞങ്ങൾ ഞായറാഴ്ച മാത്രം കുർബാനയ്ക്ക് പോയിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ പള്ളിയിൽ നിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക്. അപ്പോൾ രാവിലെ പിന്നെ പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും പറ്റില്ല, അവർ സ്കൂളിൽ വിടണം അങ്ങനെയൊക്കെ ഇടാൻ ഞങ്ങൾക്ക് പറ്റാറില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കൊണ്ട് ഞങ്ങൾ ദിവസവും പള്ളിയിൽ പോവും, ഞാനും എൻ്റെ ഹസ്ബൻഡ് കുർബാനയ്ക്ക് പോവും, മക്കളായാലും മക്കൾ നാട്ടിലുള്ള സമയത്തായാലും ഞങ്ങൾ പോവും. അതുപോലെ ഞായറാഴ്ചകളിൽ ഞങ്ങൾ ഉടമ്പടിക്ക് മുന്നേ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചെല്ലിയിരുന്നില്ല, ബാക്കി ദിവസമൊക്കെ ചെല്ലും. ഞായറാഴ്ച ദിവസം പറയുന്നത് കുർബാന കണ്ട് വന്നതല്ലേ അപ്പോൾ ചെല്ലണ്ടാന്ന്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം കൊണ്ട് അത് എനിക്ക് ചെല്ലിയില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അതുപോലത്തെ അവസ്ഥയിലായി. അങ്ങനെ മാതാവ് ഈശോ ഒരുപാട് ഒരുപാട് നന്ദി മാതാവിനും തിരുക്കുമാരനും.
എൻ്റെ സപ്ലി ക്ലിയർ ആയത് പറഞ്ഞല്ലോ, അത് മാതാവ് കാരണം തന്നെയാണ്. ആ സപ്ലി ക്ലിയറാക്കി തന്ന ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി.
ജെറമിയ ഇരുപത്തിയൊന്ന് ഒൻപത്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാനവരെ നീരൊഴുക്ക് നീരൊഴുക്കിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. ലിസി ഷാജൻ എന്ന ഈ സഹോദരിയും മകനും ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ ദൈവാനുഭവങ്ങളെയാണ് അമ്മ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യം മോൻ്റെ പഠനവും പഠന മേഖലയിൽ വന്ന പതർച്ചയുമാണ് നമ്മളോട് പങ്കുവെച്ചത്. ഒത്തിരി പ്രതീക്ഷയോടെ പഠനം തുടങ്ങിയെങ്കിലും പതിനൊന്ന് സപ്ലി വരെ വന്ന് പഠനമാകെ പ്രതിസന്ധിയിലായി മുന്നോട്ട് പോകുവാനാവാത്ത സാഹചര്യത്തിലെത്തിയെന്ന് അമ്മ വളരെ വിശദമായി നമ്മളോടത് സൂചിപ്പിച്ചു. ഈ സപ്ലി മുഴുവനും എത്തുമ്പോഴാണ് അമ്മ അമ്മ മാതാവിൻ്റെ അരികിൽ കണ്ണീരോടെ ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും മകനെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് നൽകിക്കൊണ്ട് അമ്മയുടെ ഇടപെടലിന് വേണ്ടി പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ പതിനൊന്ന് സപ്ലികൾ ഒരുമിച്ച് മകനത് ഒറ്റയടിക്കത് എഴുതി വിജയിച്ചെടുക്കുക എന്നത് ശരിക്കും അത് ബുദ്ധി കൊണ്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഓരോ സെമസ്റ്ററിലുമുള്ള മൂന്നും നാലും പേപ്പറുകൾ അത് എഴുതി തന്നെ എടുക്കുവാൻ ഏറെ പ്രയാസപ്പെടുകയും അതൊന്നൊന്നായി മുഴുവൻ നഷ്ടപ്പെടുകയും പതിനൊന്ന് സപ്ലി എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു മൂന്ന് സെമസ്റ്ററിൻ്റെ പേപ്പറുകൾ മകന് പരീക്ഷയ്ക്ക് എഴുതുവാനുണ്ട്. അത് പഠിപ്പിച്ചവർ മാറിപ്പോയി, പഠിച്ചത് മറന്നുപോയി, ആ പുസ്തകങ്ങൾ നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാവാത്ത അവസ്ഥയിലാണ് ഈ സപ്ലി ഓരോന്നും എഴുതുവാൻ മകൻ പോകുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് അസാധ്യമായി തീരുന്ന ഇടങ്ങളിലും സമയങ്ങളിലും നമ്മുടെ ജീവിതത്തിന് ദൈവകൃപയാൽ മാത്രം സാധിച്ചെടുക്കാനാവുന്ന വഴികളുണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ആവർത്തിച്ചുറപ്പിക്കുകയും ചെയ്യുന്നതാണ് ഉടമ്പടി ജീവിതമെന്നത്. കാരണം അവൻ്റെ സാധാരണ പഠനത്തിനും അവൻ്റെ ബുദ്ധിശേഷിക്കും പതിനൊന്നെണ്ണം ഒരുമിച്ച് എഴുതിയെടുത്ത് അടുത്ത വർഷത്തതും പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കുക എളുപ്പമല്ലെന്ന് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവൻ അമ്മയോട് ആ കോഴ്സ് ഒന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി ചില സൂചനകളൊക്കെ നിരന്തരം കൊടുക്കുന്നത്. എന്നാൽ ഉടമ്പടിയിൽ ഉറച്ചൊരു വ്യക്തിയാണോ അത് ലോകം മുന്നോട്ട് വയ്ക്കുന്ന പ്രതിസന്ധികളെ ഒരിക്കലും അത് കണക്കിലെടുക്കില്ല. നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്ന മുഴുവൻ തടസ്സങ്ങളെയും നമ്മളത് വലിയ ഗൗരവത്തിലെടുത്ത് ഇതോടെ എല്ലാം അവസാനിച്ചു എന്ന് പറയില്ല.
മറിച്ച് എല്ലാം എൻ്റെ കഴിവിൽ അവസാനിക്കുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള സമയം തുടങ്ങുന്നതേ ഉള്ളൂവെന്ന് ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തിക്കറിയാം. അതാണ് ഉടമ്പടിയുടെ വാഗ്ദാനവും ഉടമ്പടിയുടെ വിജയവും. എൻ്റെ കഴിവ് അവസാനിക്കുമ്പോൾ, എൻ്റെ സമ്പത്ത് അവസാനിക്കുമ്പോൾ, എൻ്റെ ആരോഗ്യം അവസാനിക്കുമ്പോൾ, എൻ്റെ മരുന്നിൻ്റെ ശക്തി അവസാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തനം ശക്തമായി തുടങ്ങുവാനിത് സമയമായെന്ന്. അതാണ് മകൻ്റെ ഈ വിജയത്തിന് അത് മാത്രമേ പറയാനുള്ളൂ. ദൈവകൃപയാൽ അസാധ്യമായത് സാധിച്ചു കൊടുക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാൽ അവൻ്റെ ഓരോ വിഷയവും അവൻ പരീക്ഷ എഴുതുമ്പോൾ ആത്മാവിൻ്റെ ചൈതന്യം, ഉത്തരങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് ചെവികളിലേക്ക് വന്നു പതിക്കുന്ന സാഹചര്യങ്ങൾ ഓരോന്നും എഴുതിത്തീരുമ്പോൾ ഇതെനിക്ക് നേടിത്തരും, എൻ്റെ അമ്മ മാതാവിൻ്റെ ഈശോയിലൂടെ ഇതെനിക്ക് നേടിത്തരുമെന്ന ബോധ്യത്തിലാണ് അവൻ ഓരോ പരീക്ഷയും മുന്നോട്ട് കൊണ്ടുപോയത്. അതിൻ്റെ സാക്ഷ്യമാണ് അവൻ പറയുക, എൻ്റെ എല്ലാ സപ്ലികളും പൂർത്തീകരിച്ച് വിജയം നേടി എൻ്റെ കോഴ്സ് മുന്നോട്ട് നന്നായി കൊണ്ടുപോകുവാൻ എൻ്റെ അമ്മ മാതാവ് സഹായിച്ചുവെന്ന. രണ്ടാമത്തത് സഹോദരി സൂചിപ്പിച്ചത് സഹോദരിയുടെ ആരോഗ്യ വിഷയമാണ്. ഒന്ന്, ഫാറ്റി ലിവർ ഗ്രേഡ് ടു ആയിരുന്നു. രണ്ട്, ഗർഭാശയ ഭിത്തിയുടെ കനം തിക്നെസ് കൂടി വന്ന് പതിനേഴ് എം എം വരെ എത്തി. അത്രയും എത്തിയാൽ അത് ഗർഭാശയം നീക്കം ചെയ്യുക എന്നത് മാത്രമാണ് ഡോക്ടർമാർ പിന്നീട് സാധാരണഗതിയിൽ പറഞ്ഞു തരിക. അത് തന്നെ സഹോദരിയോട് പറയുകയും ചെയ്യുന്നു. സഹോദരി അമ്മയുടെ കരങ്ങളിലേക്ക് നിലവിളിയോടെ കൊടുത്ത് പ്രാർത്ഥിക്കുന്നത്, ഇത് ഇപ്പോഴൊന്നും കത്തിവെക്കാതെ സൗഖ്യപ്പെടുത്തുവാൻ എൻ്റെ അമ്മ എന്നെ സഹായിക്കണം. അത് രക്തസ്രാവക്കാരി യേശു നടന്നു പോകുമ്പോൾ, ജനക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോകുമ്പോൾ അവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ടാൽ സൗഖ്യപ്പെടുമെന്ന ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് കരങ്ങൾ കൊണ്ട് വസ്ത്രാഞ്ചലത്തിൽ സ്പർശിക്കുമ്പോൾ കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെട്ടുവെന്നും അവൾ സൗഖ്യപ്പെട്ടുവെന്നും വചനം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മരുന്നിനപ്പുറം മറ്റ് ചികിത്സയ്ക്കപ്പുറം എൻ്റെ ഗർഭാശയത്തെ അത് ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾക്ക് സാധിക്കുമെന്ന ബോധ്യവും വലിയ വിശ്വാസവുമാണ് മകൾ ആ നാളുകളിൽ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് അടയാളപ്പെടുത്തുകയാണ്. ഡോക്ടർ ചോദിച്ചത് മറ്റാരെയെങ്കിലും കണ്ടോ, മറ്റെന്തെങ്കിലും മരുന്നെടുത്തോ എന്നാണ്. സഹോദരി പറയുന്നുണ്ട്, അത് ഗർഭാശയത്തിൻ്റെ തിക്നെസ് പത്തിലേക്ക് കുറഞ്ഞു വന്നു, അതിൻ്റെ ഫാറ്റി ലിവർ ഒന്നെന്ന് റിവേഴ്സായി, രണ്ടും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ആരോഗ്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉള്ള ഇൻഡിക്കേറ്റേഴ്സായി മാറിയെന്നാണ്. പ്രിയമുള്ളവരെ, ഇത് ഭാരങ്ങൾ ലഘൂകരിക്കുന്ന, വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം പ്രാപിക്കുന്ന ജീവിത വഴിയാണ് ഉടമ്പടിയുടേതെന്ന് നമ്മളെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. മകൾ സഹോദരിക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന്, മകന് ലഭിച്ച പരീക്ഷാ വിജയത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഭാരങ്ങൾ ലഘൂകരിച്ചു തരണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. രോഗങ്ങൾ സൗഖ്യപ്പെടുത്തണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഉടമ്പടിയിൽ വിശ്വസ്തതയിൽ ജീവിക്കുകയും അതോടൊപ്പം നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിക്കുകയും ചെയ്യാം. ഒരു വാചകത്തിലാണ് സഹോദരി ഇടയ്ക്ക് എങ്ങനെയാണ് ഈ ഉടമ്പടി വേഗത്തിൽ എനിക്ക് ക്രാക്കായി എന്നതിനെ അടയാളപ്പെടുത്തുന്നത്. വിശേഷവിധിയായി എന്ത് ചെയ്യാനാവും? ഞാൻ വെറുതെ പള്ളിയിലും അവിടെ ഇവിടെയും കൊടുത്തിരുന്ന ആ കൃപാസനം പത്രം അത് മാതാവിന് വേണ്ടി കൊടുക്കുന്നതല്ല, അതങ്ങനെ കരുതരുത് സഹോദരി. അത് അങ്ങനെ പറഞ്ഞു മാതാവിന് വേണ്ടി ഞാനത് കൊടുത്തുവെന്ന്. അതല്ല, ദൈവവിശ്വാസത്തെ പകരുവാൻ, ദൈവവിശ്വാസത്തെ ആഴപ്പെടുത്തുവാൻ, ദൈവത്തിങ്കിലേക്ക് മാനസാന്തരത്തോടുകൂടി ഓരോരുത്തരും വന്നണയുവാൻ വേണ്ടി നമ്മൾ സുവിശേഷ പ്രവർത്തകരായി ഈ ലോകത്തിൽ ഈ നാളുകളിൽ ജീവിക്കുകയാണ്. അതിൻ്റെ നമുക്ക് വചനമധികം അറിയില്ലെങ്കിൽ, ദൈവനാമത്തെ അധികം പ്രഘോഷിക്കുവാൻ നമുക്ക് അവസരങ്ങളില്ലെങ്കിൽ, നമുക്കതിനുള്ള അറിവോ ആത്മധൈര്യമോ ഇല്ലെങ്കിൽ അത് നമ്മൾക്ക് എളുപ്പമാക്കുന്ന പ്രക്രിയയും പദ്ധതിയുമാണ് കൃപാസനം പത്രിക. അവിടെ അച്ഛന് അമ്മ മാതാവിൽ നിന്നും ഈശോയിൽ നിന്നും ലഭിക്കുന്ന സന്ദേശങ്ങളെയാണ് അതിൻ്റെ എഡിറ്റോറിയലായി നമുക്ക് കൈമാറുന്നത്. ഈ അൾത്താരയിൽ വന്ന് ജീവനുള്ള മനുഷ്യർ ജീവനുള്ള ദൈവത്തെ പുകഴ്ത്തുന്ന അവരുടെ ഇടപെടലുകളെ, ജീവനുള്ള ദൈവത്തിൻ്റെ ഇടപെടലുകളെ അടയാളപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് സാക്ഷികളായി നമുക്കുള്ളത്. ഒരുപക്ഷെ എവിടെയെങ്കിലും ഓരോരുത്തരും രോഗപീഠകൾക്ക്, പരീക്ഷാ വിജയത്തിന് വേണ്ടി, കുടുംബ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ, വഴി കാണാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി സുവിശേഷ വെളിച്ചത്തിൽ നമ്മൾ വഴി തുറക്കുന്നതാണ് ഈ കൃപാസനം പത്രം കൊടുക്കുന്നതിലൂടെ. വിശ്വാസം വർദ്ധിപ്പിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുവാൻ പ്രചോദിപ്പിക്കുന്നു. അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിതത്തെ ക്രമപ്പെടുത്തി ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ നമ്മൾ അവരുടെ ജീവിതത്തിന് ഉപകരണങ്ങളാകുന്നു. നമ്മളെ കൂടുതൽ പ്രേക്ഷിതരായി വളർത്തുകയും അയക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.